സഭയും വിശ്വാസങ്ങളും മതവുമൊക്കെ ജനാഭിമുഖമായിരിക്കണം. അവൻ്റെ പ്രശ്നങ്ങളിലേക്ക് നോക്കുന്നതാണ്, അവൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ്, അവൻ്റെ പ്രശ്നങ്ങളും അവൻ്റെ ബുദ്ധിമുട്ടുകളും പരിഹരിക്കുന്നതാണ്. സത്യത്തിൽ മതങ്ങളെ കൊണ്ട് ദൈവത്തിൻ്റെ ആവശ്യമില്ല, പള്ളികളെ കൊണ്ട് ക്രിസ്തുവിന് ആവശ്യമില്ല, വൈദികരെ കൊണ്ട് ഈ സമൂഹത്തിന് ആവശ്യമില്ല. മറിച്ചാണ് നമുക്ക് ദൈവത്തിന് ആവശ്യമാണ്, നമുക്ക് ക്രൈസ്തവ വിശ്വാസം ആവശ്യമാണ്, സാഹോദര്യത്തിൻ്റെ ഭാഷ ആവശ്യമാണ്. ഒത്തിണങ്ങി തോളോട് തോൾ ചേർന്ന് സാഹോദര്യത്തിൻ്റെ വർത്തമാനം പറയുന്നത് ആവശ്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്ന ഭാഷ ആവശ്യമാണ്. പരസ്പരം കാണുന്ന മുഖം ആവശ്യമാണ്. തിരിഞ്ഞു നിന്നും പുറം കാണിക്കുക എന്ന് പറയുന്നതും നേരെ നോക്കി മുഖം കാണിക്കുക എന്ന് പറയുന്നതും തമ്മിൽ ആനയും ആടും തമ്മിൽ വ്യത്യാസമാണ്. ഈ കുർബാനയും ഈ കൂദാശയും ഈ അൾത്താരയും ഞാനും നിങ്ങൾക്കുള്ളതാണ് എന്ന വിളംബരമാണ് മുഖം നോക്കി ഇതർപ്പിക്കുമ്പോൾ. നിങ്ങൾക്ക് വേണമെങ്കിൽ പങ്കെടുക്കാം, ഞാനും എൻ്റെ ദൈവമായിട്ടുള്ള ഒരു ഏർപ്പാടാണ് ഈ കുർബാന എന്നതാണ് തിരിഞ്ഞു നിന്നുള്ള കുർബാനയുടെ അർത്ഥം. നമ്മൾ ഒരുമിച്ച് കൂടി ഒരേ അൾത്താര മേശയിൽ പങ്കെടുക്കുകയും ഒരേ സ്നേഹത്തിൻ്റെ ചഷകം പാനം ചെയ്യുകയും ഒരേ വിശ്വാസത്തിൻ്റെ വർത്തമാനം പറയുകയും ചെയ്യുമ്പോൾ മുഖത്തോട് മുഖം നോക്കിയല്ലാതെ ഈ കുർബാന എങ്ങനെ അർപ്പിക്കാനാവും? അത് ഭയങ്കര ആത്മാ സങ്കടത്തിൽ നമ്മൾ ഏർപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. ഇത് വെറും അൾത്താരയിൽ ഒതുങ്ങുന്ന ഒരു പ്രശ്നമൊന്നുമല്ല.